കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര കുടിയേറ്റ മണ്ണിനെ ഇളക്കിമറിച്ചു. മാട്ടുക്കട്ടയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മേരികുളം ടൗൺ ചുറ്റി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു.
കുടിയേറ്റ കർഷകരുടെ നാടായ അയ്യപ്പൻകോവിൽ മേരികുളത്ത് എത്തിയ സബ് ജില്ലാ കലോത്സവം നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. മാട്ടുക്കട്ട ടൗണിൽ നിന്നും മരിയൻ പബ്ലിക് സ്കൂളിൽ നിന്നും രണ്ട് ഘോഷയാത്രയായാണ് ഘോഷയാത്രകൾ ആരംഭിച്ചത്. ഘോഷയാത്രകൾ മേരികുളത്തെത്തി സംഗമിച്ച് ഒന്നായി സ്കൂൾ അങ്കണത്തിലെത്തി. മാട്ടുക്കട്ടയിൽ school manager father Varghese Kulampally flag off ചെയ്തു.
നാട് ഒന്നാകെ ഇന്ന് അതിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വലിയ ഒരു ഘോഷയാത്ര നടത്തപ്പെടുകയാണ്.
കുളമ്പള്ളിലച്ചൻ ഈ മഹാറാലിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്.
താളമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര കണ്ട് കാണികൾ അമ്പരന്നു. ഇത്ര മനോഹരമായി ഘോഷയാത്ര സംഘടിപ്പിച്ച സംഘാടകർക്ക് അഭിനന്ദന പ്രവാഹമായിരുന്നു. ജില്ലാ കലോത്സവത്തെ കവച്ചുവെക്കും വിധമാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. അടുക്കും ചിട്ടയോടുകൂടി കുട്ടികൾ വിവിധ വർണ്ണങ്ങളിലുള്ള റിബണുകൾ വീശിയപ്പോൾ വീഥികളിൽ വിവിധ വർണ്ണങ്ങൾ വിരിഞ്ഞു.
ഉത്സവപൂരം കൊടിയേറുകയായി. ഒരു ഉത്സവകാലത്തിന്റെ ആവേശമുയർത്തിക്കൊണ്ട് ദ്യുതി തുടർന്ന് ഉദ്ഘാടന വേദിയിലേക്കും നടത്തപ്പെടുന്ന സാംസ്കാരിക ഘോഷയാത്ര ഇതാ മേരികുളം ഹൈസ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ഘോഷയാത്ര കടന്നുപോയ വീഥികളിലെല്ലാം കൈയടിച്ചും ആസ്വദിച്ചുമാണ് കാണികൾ വരവേറ്റത്. ഇനിയുള്ള രാപ്പകലുകൾ കലയുടെ ഉത്സവമാണ് അയ്യപ്പൻകോവിലിന് സമ്മാനിക്കുന്നത്. നാടിനെ ഇളക്കിമറിച്ച ഘോഷയാത്രയോടെ അയ്യപ്പൻകോവിൽ ഉത്സവ ലഹരിയിലായി. K K Jayakumar, Idukki vision news, Ayyappancoil.